Hello, good afternoon. നമ്മൾക്ക് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന സബ്ജക്റ്റ് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കൺവെൻഷണൽ മാർക്കറ്റിംഗ് ഇപ്പോഴത്തെ മാർക്കറ്റിംഗ് സിനാരിയോയിൽ 2026-ൽ വർക്കാവുമോ ഇല്ലയോ, അതോ വെറും പൈസ പോകുമെന്ന് മാത്രമേ ഉള്ളൂ? അങ്ങനെ ഒരിക്കലും നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. കാരണം ഓരോ ഒരു ബിസിനസ് മാൻ്റെയും നീഡ് ഡിഫറെൻ്റ് ആണ്. ചിലർക്ക് സെയിൽസ് മാത്രമായിരിക്കുള്ളൂ ടാർഗറ്റ്. ചിലർക്ക് അതിനേക്കാളും കൂടുതൽ എൻ്റെ ബ്രാൻഡ്, എൻ്റെ കമ്പനിയുടെ പേര് എല്ലാവരും അറിയണം, അവയർനെസ് വേണം. അങ്ങനെ ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോഴും കൺവെൻഷണൽ മാർക്കറ്റിംഗ് വർക്കാവും. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്നാമതും ഇത് പെട്ടെന്നൊരു മാസ് അവയർനെസ് ഉണ്ടാകും. നമ്മൾക്കൊരു particular brand all over Kerala പെട്ടെന്ന് പോപ്പുലർ ആക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, it's a combination of radio, TV, newspaper, billboard എല്ലാം കൂടെ ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് ഒരു 2 മാസം കൊണ്ട് തന്നെ ഇങ്ങനത്തെ ഒരു കമ്പനി ഉണ്ട് ഇവിടെ എന്ന് മനസ്സിലാകും. അത് ഒരു അഡ്വാൻറ്റേജാണ്. അത്രയും റിസൾട്ട് നമ്മൾക്ക് നെറ്റിൽ കിട്ടില്ല. ഡിജിറ്റൽ മാർക്കറ്റിങ്ങിൽ എന്ന് പറഞ്ഞാൽ ഓരോ ഫ്രാഗ്മെൻറ്റഡ് ആയിട്ടാണ് റിസൾട്ട് പോകുന്നത്. ചില ഇപ്പോൾ നമ്മൾ ഫേസ്ബുക്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള സെർച്ച് ഗൂഗിളിൽ നടത്തിയിട്ടുണ്ടെങ്കിലായിരിക്കും അങ്ങനെയുള്ള റിസൾട്ട് ഇവിടെ വരുന്നത്. പക്ഷേ മറ്റത് എന്താണെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും കാണാം, വേണ്ടവർക്കും വേണ്ടാത്തവർക്കും ഒക്കെ കാണാം. നമ്മൾക്ക് മറ്റൊരു ഇത് പറഞ്ഞാൽ കാടടച്ച് വെടിവെക്കുന്നതും ഇരയെ നോക്കി വെടിവെക്കുന്നതും തമ്മിലുള്ള ഒരു ഡിഫറൻസ് ഉണ്ടല്ലോ. ഒരു വേട്ടക്കാരൻ കാട് നോക്കി വെടിവെക്കുമ്പോൾ എപ്പോഴെങ്കിലും ഒന്നിനെ കൊള്ളും. മറ്റേ വേട്ടക്കാരൻ ഡിജിറ്റൽ മാർക്കറ്റിംഗിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വെയിറ്റ് ചെയ്ത് ഇര നമ്മുടെ ഉള്ളിലെത്തുമ്പോൾ മാത്രമാണ് നമ്മൾ ഫയർ ചെയ്യുന്നത്. അതാണ് നമ്മൾക്ക് ഇതുമായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റുന്നൊരു സെക്ഷൻ. രണ്ടാമത് ഒരു ട്രസ്റ്റ് ബിൽഡ്സ്, ഒരു ട്രസ്റ്റ് പെട്ടെന്ന് ജനറേറ്റ് ആകും. ഉദാഹരണത്തിന് ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ചാനൽ അല്ലെങ്കിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്ഷനുമായിട്ട് ആരെങ്കിലും വരികയാണ്, ഒരു കമ്പനി, ഒരു പുതുതായിട്ടൊരു കമ്പനി വരികയാണ്, അല്ലെങ്കിൽ പുതിയൊരു കാറ്, പുതിയൊരു ബൈക്ക്, വേറെ അതേപോലത്തെ എന്തെങ്കിലും കാര്യം, റിയൽ എസ്റ്റേറ്റ് കമ്പനികളാണ്. അപ്പോൾ ഈ റിയൽ എസ്റ്റേറ്റിലൊക്കെ നമ്മളെപ്പോഴും ശ്രദ്ധിച്ചാൽ അറിയാം, ന്യൂസ് പേപ്പറിൽ ടിവിയിലൊക്കെ ആഡ് കൊടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും കസ്റ്റമറിൻ്റെ ഒരു ചിന്താഗതി എന്താണെന്ന് പറഞ്ഞാൽ, ഇവർ ടിവിയിലും പേപ്പറിലൊക്കെ പരസ്യം കൊടുക്കുന്നവരാണ്, so they must be serious എന്നുള്ള ആ ഒരു ഫീല് അതിലുണ്ടാവും. പിന്നെ ഇത് വേറൊരു തരം ആളുകളുണ്ട്, ഇപ്പോഴും സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ ഇൻ്റർനെറ്റ് വഴിയുള്ള പരസ്യങ്ങളെയോ ഒന്നും ട്രസ്റ്റ് ചെയ്യാത്ത ആളുകളുണ്ട്.
അത് അവരുടെ എക്സ്പീരിയൻസ് കൊണ്ടാവും. അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയെ യൂസ് ചെയ്യാത്ത ആളുകളുണ്ടാവും. അവർക്ക് ഇതേ മാർഗമുള്ളൂ, ഇങ്ങനത്തുള്ളൊരു ട്രഡീഷണൽ സ്റ്റൈൽ മാർക്കറ്റിംഗ് മാർഗമുള്ളൂ. ഇവൻറ്റോ അല്ലെങ്കിൽ കോൾ സെൻറ്ററോ മറ്റേ SMS മാർക്കറ്റിങ്ങോ അല്ലെങ്കിൽ ന്യൂസ് പേപ്പർ, TV അങ്ങനത്തെ ഉള്ളതിൽ മാർഗമുള്ളൂ. പിന്നെ വേറെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോക്കൽ ബിസിനസ് ഉണ്ടല്ലോ. ഉദാഹരണത്തിന് ലോക്കൽ സർവീസ് ഓറിയൻറ്റഡ് ബിസിനസ് അല്ലെങ്കിൽ ലോക്കൽ റെസ്റ്റോറൻറ്റുകൾ, അങ്ങനത്തുള്ള ലോക്കൽ ബിസിനസ് ലോക്കൽ മാർക്കറ്റിൽ അത് ഡെഫിനറ്റ്ലി വർക്കാവും. പക്ഷേ ഇതിന് അതിൻ്റെതായിട്ട് നെഗറ്റീവുണ്ട്. നെഗറ്റീവ് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ റിട്ടേൺ ഓഫ് ഇൻവെസ്റ്റ്മെൻറ്റ് അറിയാൻ പറ്റില്ല. ഇതിന് അനാലിറ്റിക്സ് എന്ന് പറഞ്ഞൊന്നുമില്ല. ഡിജിറ്റൽ മാർക്കറ്റിംഗ് സ്വാഭാവികമായിട്ട് അനാലിറ്റിക്സ് ഉണ്ട്, അത് എക്സാക്ട്ലി കാണിച്ചു തരും ആര് എപ്പോൾ എങ്ങനെ പർച്ചേസ് ചെയ്തു. വേറൊരു നെഗറ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് ടാർഗറ്റഡ് ഓറിയൻറ്റഡ് അല്ല. ടാർഗറ്റ് ഓറിയൻറ്റഡ് അല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് ഏജ് ഒന്ന്, അല്ലെങ്കിൽ സെക്സ് ആണാണ് പെണ്ണാണ്, മറ്റേത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ പല സംഗതികളുണ്ട്. ലൊക്കേഷൻ ബേസ്ഡ് ഒന്നും നമുക്ക് ഇതിലറിയില്ല, ടാർഗറ്റഡ് ഓറിയൻറ്റഡ് അല്ല. ഇപ്പോൾ ഒരു കടയിൽ, എൻ്റെ കടയിൽ ഞാനൊരു ജ്വല്ലറി നടത്തുകയാണെങ്കിൽ എൻ്റെ കടയിൽ ഒരാൾ വന്നു കഴിഞ്ഞാൽ ഏത് സ്ഥലത്തെ ഫ്ലെക്സ് ബോർഡ് കണ്ടിട്ടാണ് അയാൾ വന്നതെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. കാരണം ആ ഒരു ഫ്ലെക്സ് ബോർഡ് കൊണ്ട് മാത്രമായിരിക്കില്ല അയാൾ വന്നിട്ടുണ്ടാകുക. ആ ഫ്ലെക്സ് ബോർഡ് കണ്ടു, അതിനുശേഷം ന്യൂസ് പേപ്പറിൽ ആഡ് കണ്ടു, അതിനുശേഷം TV-യിൽ ആഡ് കണ്ടു, കാറിൽ പോകുമ്പോൾ റേഡിയോയിൽ ആഡ് കണ്ടു. എന്നാൽ ഓക്കെ, അപ്പോൾ ആരെങ്കിലും പറയുകയാണെങ്കിൽ നമുക്ക് ജ്വല്ലറി എടുക്കാൻ പോവുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പോവാം. അപ്പോൾ ആ ഒരു പർട്ടിക്കുലർ ന്യൂസ് പേപ്പർ ആഡ് കൊണ്ടോ TV add കൊണ്ടോ ആണ് ആ റിസൾട്ട് വന്നത് നമുക്ക് പറയാൻ പറ്റില്ല. ഇതൊരു കല്ലുടയ്ക്കണ പോലെ തന്നെയാണ്. ഒരു 50 തവണ അടിച്ചിട്ട് 51-ാമത്തെ തവണയായിരിക്കും പൊട്ടുക. അപ്പോൾ 50 തവണയും വേസ്റ്റാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. എന്തുകൊണ്ട് 51-ാമത്തെ അടി നേരത്തെ അടിച്ചുകൂടാന്ന് ചോദിക്കുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. എല്ലാം കൂടി ശ്രമിക്കുമ്പോഴാണ് കടയിലേക്ക് കസ്റ്റമർ വരുന്നത്. ഈസി വേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ നിലയ്ക്ക് പ്രാക്ടിക്കലായിട്ടുള്ള കാര്യം ഒമ്നി ചാനൽ മാർക്കറ്റിംഗ് എന്നാണ് അതിന് പറയുന്നത്. ഈ പറയുന്ന ട്രഡീഷണൽ മാർക്കറ്റിങ്ങും ഡിജിറ്റൽ മാർക്കറ്റിങ്ങിൻ്റെ ഒരു കോമ്പിനേഷൻ എല്ലാം കൂടി ചെയ്യുമ്പോഴാണ് ആ റിസൾട്ട് വരുന്നത്.
ഇതായിരിക്കും അടുത്ത ഫ്യൂച്ചറിലെ ബിസിനസ്. ചിലപ്പം ചില മീഡിയകൾ തന്നെ ഇല്ലാണ്ടായി പോകാം. നമുക്ക് ഉദാഹരണത്തിന് പറഞ്ഞാൽ, ഇപ്പോൾ ന്യൂസ് പേപ്പർ ഒരു സർട്ടൈൻ ഏജ് ഗ്രൂപ്പിന്റെ ഉള്ളിലേക്ക് മാത്രം ഒതുങ്ങി, അത് യാഥാർത്ഥ്യമാണ്. പുതിയ തലമുറ ന്യൂസ് കാണുന്നത് കുറച്ചു. അവർ കൂടുതൽ നെറ്റ്ഫ്ലിക്സ്, ആമസോൺ അങ്ങനത്തുള്ള കാര്യങ്ങളിലാണ് അവർ എൻഗേജ്ഡ് ആവുന്നത്. അപ്പോഴത്തെ ഒരു രീതിക്കനുസരിച്ചിട്ട് നമ്മൾ ഈ പറയുന്നത് മാറ്റേണ്ടി വരും. അറ്റ് പ്രസൻറ്റ് 2026-ൽ ഇപ്പോഴും ട്രഡീഷണൽ മാർക്കറ്റിംഗ് വർക്ക് ചെയ്യും. നിങ്ങളുടെ ലക്ഷ്യം വെറും ബ്രാൻഡ് അവയർനെസ് ആണെങ്കിൽ conventional market create only brand awareness, digital marketing create conversion. ഇതാണ് രണ്ടിന്റെയും ഫോക്കസ്. ശരിയായ രീതിയിൽ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ആണെങ്കിലും കൺവെൻഷണൽ മാർക്കറ്റിംഗ് ആണെങ്കിലും അതിന്റെ കോമ്പിനേഷനോടുകൂടി ചെയ്തു കഴിഞ്ഞാൽ ഇപ്പോഴും റിസൾട്ട് കിട്ടും. ഇതേപോലുള്ള ബിസിനസ് വീഡിയോകൾക്കായി നിങ്ങൾ ഞങ്ങളുടെ ചാനൽ കാണണം. ഇതേപോലെ ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ ചാനൽ ഷെയർ ചെയ്യണം, അല്ലെങ്കിൽ ഈ വീഡിയോ ഷെയർ ചെയ്യണം. നിങ്ങൾ ഞങ്ങളുടെ ആപ്പ്, ആൻഡ്രോയിഡ് ആപ്പ് ഇപ്പോൾ ലൈവാണ്. IBM class എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ കിട്ടും. അല്ലെങ്കിൽ IBM online live എന്ന് പറഞ്ഞിട്ട് വെബ്സൈറ്റിൽ കാണാനും കഴിയും. നമ്മളെ സപ്പോർട്ട് ചെയ്യാം ഇതേപോലുള്ള കണ്ടന്റുകൾക്കായിട്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും ഇതേപോലുള്ള സംശയങ്ങളുണ്ടെങ്കിലും ഞങ്ങളോട് ഷെയർ ചെയ്യാം, ഡെഫിനറ്റ്ലി ആൻസർ ചെയ്യും. Thank you so much. Have a good day. Bye.